മനസ്സറിഞ്ഞു വിളിച്ചു കഴിഞ്ഞാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന, ഏത് തീരാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി തേടിത്തരുന്ന അതിശക്തനായ vishnumaya swami ക്ഷേത്രത്തിലാണ് സഞ്ചാരി ഇന്നെത്തിയിട്ടുള്ളത്. ക്ഷേത്ര സഞ്ചാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അതിപുരാതനവും അതിവിശിഷ്ടവുമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിഷ്ണുമായ ക്ഷേത്രമായ Peringottukara ദേവസ്ഥാനത്തിലാണ് ക്ഷേത്രസഞ്ചാരി ഇന്നെത്തിയിരിക്കുന്നത്. Peringottukara devasthanam കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ Peringottukara ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം 22 കിലോമീറ്റർ മാറിയാണ് Peringottukara ഗ്രാമം. മനുഷ്യർക്ക് അസാധ്യമായ പരിഹാരമില്ലാത്ത ദുഃഖങ്ങളിൽപ്പെട്ട് സങ്കടമോചനത്തിനായി Peringottukara ദേവസ്ഥാന സന്നിധിയിലെത്തുന്ന ഭക്തർ ഒരുപാടാണ്. ഏത് പ്രശ്നപരിഹാരത്തിനും ജാതി വർഗ വർണ്ണ ദേശഭേദമില്ലാതെ ഇവിടെ മുക്തി നേടി ഒരുപാട് ഭക്തജനങ്ങളെത്തുന്നുണ്ട്. വാസ്തുനിർമ്മിതി കൊണ്ടും കാഴ്ചകളിലെ വിസ്മയങ്ങൾ കൊണ്ടും ഭക്തരെ അമ്പരപ്പിക്കും വിധമാണ് ദേവസ്ഥാനങ്ങളിലെ കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ദേവസ്ഥാനത്തിനെ ദേവലോകമെന്നും ആളുകൾ വിശേഷിപ്പിക്കാറുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിൽ എത്തുമ്പോൾ തന്നെ അതിൻ്റെ സ്വർണ്ണകാന്തിയിൽ ഏതൊരു ഭക്തനും വിസ്മയിച്ച് നിന്നു പോകും വിധമാണ് ആ കാഴ്ചകൾ. ഭാരത ശില്പകലയുടെ ഈടുവെപ്പുകളായി കൊത്തിയുതിർത്തിയ ശില്പചാരുതകൾ നമുക്കിവിടെ കാണാം. പാലാഴിമഥനം ഈ ക്ഷേത്ര കവാടത്തിൽ കൊത്തിവെച്ചിരിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്ഷേത്രഗോപുരം കടന്നു ചെന്നാൽ സൂര്യമണ്ഡലത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന കനകകാന്തിയാർന്ന കൊടിമരമാണ് ശ്രീ വിഷ്ണുമായ ദൈവസന്നിധിയിലുള്ളത്. ഇത്തരത്തിൽ സ്വർണധ്വജ പ്രതിഷ്ഠ ഇന്ത്യയിൽ മറ്റെവിടെയുമില്ല. ആത്മശാന്തിയുടെ പതാക വഹിക്കുന്ന കൊടിമര ദർശനം കോടി പുണ്യം കിട്ടുമെന്നാണ് അറിയപ്പെടുന്നത്. ദൈവചൈതന്യം തുളുമ്പി നിൽക്കുന്ന ശ്രീകോവിൽ. ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ തന്നെ നമുക്കതറിയാൻ പറ്റും, നമ്മൾ എത്തിച്ചേരേണ്ടത് ഇവിടെയാണ്. നമ്മുടെ സങ്കടങ്ങളുടെ പ്രശ്നപരിഹാരങ്ങളുടെ അഭയസ്ഥാനം ഇത് തന്നെയാണ്. ദൈവചൈതന്യം പ്രഭ ചൊരിയുന്ന പ്രദക്ഷിണ വഴിയിൽ 4 ഉപക്ഷേത്രങ്ങളിലായി ശ്രീ ഭുവനേശ്വരി ദേവി, മഹാഗണപതി, ശ്രീ അയ്യപ്പൻ, ശ്രീ സുബ്രഹ്മണ്യൻ എന്നിവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെ നീളുന്ന അന്നദാനവും അതിനുശേഷം വിഷ്ണുമായ സ്വാമിയുടെ നൃത്ത ദർശനവും ഉണ്ടായിരിക്കുന്നതാണ്. വിഷ്ണുമായയുടെ കൽപ്പനകൾ കേൾക്കാനായി 100-ലധികം ഭക്തരാണ് ദിവസവും ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
12 മണിക്ക് ശേഷം നൃത്തത്തിൽ വരുന്ന vishnumaya swami ഭക്തരിലേക്ക് കൽപ്പനകൾ പകർന്നു നൽകുന്നു. ദുഃഖങ്ങളൊഴിഞ്ഞ് പ്രശ്നപരിഹാരം നേടി ജീവിതം സഫലമാകുന്ന അപൂർവ ആത്മീയ അനുഭവമാണത്രേ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ നൃത്തദർശനം. വിഷ്ണുമായ ക്ഷേത്രങ്ങൾ പലതുണ്ടെങ്കിലും ആകെ ഈ ദേവസ്ഥാനത്തു മാത്രമേ കൊടിമരവും ആറാട്ടും നടക്കുന്ന ക്ഷേത്രമുള്ളത്. വിഷ്ണുമായ എന്നത് ശിവന്റെ പാർവതി മകനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സഹോദരന്മാരായ ഗണപതി, അയ്യപ്പൻ, മുരുകൻ എന്നിവരെയും ഉപദേവന്മാരായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇന്ത്യയിലെ തന്നെ ഏക ക്ഷേത്രമാണ് Peringottukara devasthanam. Peringottukara ദേവസ്ഥാനത്തിൽ ഈ ഉപമൂർത്തികളും വിഷ്ണുമായയും ഉള്ളതുകൊണ്ടാണ് ഇവിടെ സ്വാസ്തിക കർമ്മങ്ങൾ നടത്തിവരുന്നത്. ദേവസ്ഥാനത്തിനുള്ളിൽ പ്രധാന സ്ഥാനമാണ് കുക്ഷികൽപ്പ സമാധികൾക്കുള്ളത്. വിഷ്ണുമായ ഭൂതഗണങ്ങളും കുട്ടിച്ചാത്തന്മാർക്കും ഗുരുതി കലശം നടത്തുന്നത് ഇവിടെയാണ്. ഭക്തരുടെ സകല പ്രശ്നങ്ങളും ഒഴിഞ്ഞകറ്റുന്നതും ഇവിടെ തന്നെയാണ്. ഡോക്ടർ ഉണ്ണി ദാമോദർ സ്വാമികൾ ക്ഷേത്രസന്നിധിയിൽ വന്നണയുന്ന ഭക്തജനങ്ങൾക്ക് വിഷ്ണുമായ സ്വാമിയുടെ നൃത്തദർശനത്തിലും സ്വാമികളുടെ ഉപദേശ പരിഹാരക്രിയകളിലും സഹായിക്കുന്നു. ഇവിടെ ഭഗവാന്റെ സന്നിധിയിൽ കർണാടക സംഗീത പ്രതിഭ ദക്ഷിണമൂർത്തി സ്വാമികളുടെ സ്മരണയ്ക്കായി സ്ഥാപിക്കപ്പെട്ട ദക്ഷിണമൂർത്തി സംഗീത മണ്ഡപം ഉണ്ട്. ഒരു ദശകത്തിലേറെയായി സംഗീതോത്സവത്തിൻ്റെ നൃത്തച്ചുവടുകൾ അവതരിപ്പിച്ചു പോകുന്നു ഇവിടെ. വിഷ്ണുമായയെ വണങ്ങി തൊഴുതു പോകുന്ന ഒട്ടനവധി സംഗീതജ്ഞരും സിനിമാ താരങ്ങളും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെയുമെല്ലാം ഫോട്ടോകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കലയുടെ സർവകലാശാലയാണ് ദേവസ്ഥാന കലാപീഠം. ഇവിടെ സൗജന്യമായാണ് കലകൾ പരിശീലിപ്പിക്കുന്നത്. സംഗീതവും നൃത്തവും സ്നേഹസ്വാന്തനമാണ്. പുരാണത്തിൽ പറയുന്നത് രാവണ നിഗ്രഹത്തിന് വില്ലും ശരവുമായി ശ്രീരാമസ്വാമിക്ക് പ്രത്യക്ഷപ്പെട്ടത് വിഷ്ണുമായ സ്വാമിയാണ് എന്നാണ്. വിഷ്ണുമായയുടെ ഒരു സാന്നിധ്യം തൃപ്രയാറുമുണ്ട്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിറച്ചുവെച്ച കഥനക്കുറ്റികൾ മുഴുവൻ വെള്ളത്തിലേക്ക് ടിപ്പു സുൽത്താന്റെ പടയാളികൾ വലിച്ചെറിഞ്ഞു. ശക്തിയുണ്ടെങ്കിൽ പൊട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കഥനക്കുറ്റികളെല്ലാം വലിച്ചെറിഞ്ഞത്. അത് വിഷ്ണുമായ സ്വാമിയുടെ അത്ഭുത ശക്തി കൊണ്ട് പൊട്ടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അന്നു മുതൽ തന്നെ വിഷ്ണുമായ സാന്നിധ്യം രാമസ്വാമിയുടെ അവിടെ ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. 365 ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം അടച്ചതിന് ശേഷമാണ് vishnumaya swami നൃത്തരൂപത്തിൽ വെളിച്ചപ്പെടാറുള്ളത്.
കാഴ്ചകൾ കൊണ്ട് വിസ്മയങ്ങൾ തീർത്ത് ഏതൊരു ഭക്തനെയും അമ്പരപ്പിക്കുന്ന, ഭക്തരുടെ ഏതാവശ്യങ്ങളും നിറവേറ്റിക്കൊടുക്കുന്ന ഈ ദേവസ്ഥാനത്തിലോട്ട് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്നും ബസ് മാർഗമോ മറ്റു ഓട്ടോ മാർഗങ്ങളിലോ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ എത്തുവാനായിട്ടുള്ള ലൊക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളുമെല്ലാം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ക്ഷേത്ര സഞ്ചാരിയുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. തുടർന്നും ക്ഷേത്ര പുരാണങ്ങളും ക്ഷേത്ര കാഴ്ചകളും കാണുന്നതിന് വേണ്ടി ക്ഷേത്ര സഞ്ചാരിയുടെ ഈ ഒരു കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു ക്ഷേത്ര പുരാണ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല നമസ്കാരം.